നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധം ഒരു വർഷം പിന്നിടുമ്പോൾ ഏറ്റവും പരിതാപകരമാണ് ഗസയുടെ അവസ്ഥ എന്ന് പറയാം. കാരണം വെറും 22 ലക്ഷം ആളുകൾ മാത്രമുണ്ടായിരുന്ന ആ പ്രദേശം ഏകദേശം 20 ലക്ഷം ആൾക്കാരും ഭവനരഹിതരായി എന്നുള്ളതാണ്. 99% ആളുകൾക്കും വീടില്ലാതായിരിക്കുന്നു. അത്രമേൽ കടുത്ത ആക്രമണമാണ് ഇസ്രായേൽ അവിടെ നടത്തിയത്. പ്രത്യേകിച്ചും ഭവനങ്ങൾ ഒക്കെ നശിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി. അവിടെ ഒരു ഫ്ലാറ്റ് സംസ്കാരമാണ് ഉള്ളത്. കാരണം നമ്മുടെ നാട്ടിലുള്ളതുപോലെ വീടുകൾ വെച്ച് താമസിക്കുന്ന ആളുകളല്ല ഫലസ്തീനികൾ. അവർ മറ്റുള്ള ഗൾഫ് രാജ്യങ്ങളെപ്പോലെ ഒരു ഫ്ലാറ്റ് സംസ്കാരമാണുള്ളത്. കാരണം ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിലൊന്നാണ് ഫലസ്തീൻ. ഒരു ചെറിയ പ്രദേശത്ത് 22 ലക്ഷം ആൾക്കാർ തിങ്ങിപ്പാർക്കുമ്പോൾ നമുക്കറിയാം അവിടെ വീടുകൾ പ്രായോഗികമല്ല, അവിടെ പുരയിടങ്ങൾ ഒന്നും പ്രായോഗികമല്ല. കാരണം അതിനൊന്നും സ്ഥലമില്ല. അപ്പോൾ കൂടുതലും ഫ്ലാറ്റുകൾ കെട്ടിപ്പൊക്കിയൊക്കെയാണ് അവരവിടെ താമസിക്കുന്നത്. ആ ഫ്ലാറ്റുകൾ ലക്ഷ്യമാക്കിയാണ് ഇസ്രായേൽ മിക്കപ്പോഴും മിസൈൽ ആക്രമണം നടത്തിയത്. അതുകൊണ്ട് തന്നെ ആ ഫ്ലാറ്റുകളൊക്കെ തകർന്ന് 22 ലക്ഷം ആളുകളുള്ളതിൽ 20 ലക്ഷം ആളുകളും ഭവനരഹിതരായിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ 42,000-ൽ പരം ആളുകൾ മരിച്ചു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു സംഖ്യ നമ്മൾ നോക്കണം. ആകെ 22 ലക്ഷം ആളുകളുള്ളതിൽ അതിൽ 42,000-ത്തോളം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഭയാനകത നമ്മൾ ഓർക്കണം. അതിൽ 17,000-വും കുട്ടികളായിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇസ്രായേൽ ലക്ഷ്യമാക്കുന്നത് എന്തിനെയാണ് എന്ന് നമ്മൾ ഓർമ്മിക്കണം. കാരണം ഇസ്രായേൽ ലക്ഷ്യമാക്കുന്നത് വരുന്ന ഒരു തലമുറ അവിടെ ഉണ്ടാകാൻ പാടില്ല, അവിടെ കുട്ടികൾ വളർന്നു വന്ന് നാളെ ഫലസ്തീൻ്റെ വിമോചന പോരാട്ടങ്ങൾ ഉണ്ടാക്കുവാൻ പാടില്ല എന്ന വ്യക്തമായ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് 17,000 കുട്ടികളെ അവിടെ കശാപ്പ് ചെയ്തത്. 250-ഉം 300-നും ഇടയ്ക്ക് കുട്ടികൾ 1-2 വയസ്സിനോ 1 വയസ്സിനോ 2 വയസ്സിനോ ഇടയിലുള്ള ആളുകളായിരുന്നു എന്നാണ്. ഇൻക്യുബേറ്ററിൽ കുട്ടികളെ, നമ്മളെ പ്രീമെച്ചറൊക്കെ ആകുന്ന കുട്ടികളെ ഇൻക്യുബേറ്ററിൽ സൂക്ഷിക്കുമല്ലോ, ആ കേന്ദ്രങ്ങളിലോട്ട് വരെ ബോംബാക്രമണം ഉണ്ടായി എന്ന് പറയുമ്പോൾ നമ്മളത് ഊഹിക്കണം. പ്രത്യേകിച്ചും ശിശുരോഗ ഹോസ്പിറ്റലിലൊക്കെ ബോംബാക്രമണം ഉണ്ടായി എന്ന് പറയുമ്പോൾ അത് ഊഹിക്കണം. അത് ലോകശ്രദ്ധ വരേണ്ടതാണ്. കാരണം അവിടെ കുട്ടികൾ വളർന്നു വരുന്നത് ഇസ്രായേലിനെ അലോസരപ്പെടുത്തുന്നു. കാരണം അവർ വളർന്നു വന്ന് നാളെ ഫലസ്തീൻ്റെ വിമോചന പോരാട്ടങ്ങൾ നയിക്കും എന്ന ഒരു ഭീതി ഇസ്രായേലിനുണ്ട്. അതുകൊണ്ടാണ് അവർ കുട്ടികളെ തന്നെ ലക്ഷ്യമാക്കുന്നത് എന്നാണ്. അപ്പോൾ ഗസ എന്ന് പറയുന്ന പ്രദേശം ആകെ തകർന്നു കഴിഞ്ഞു. 22,000 ആളുകൾ, സോറി 42,000 ആളുകൾ മരിച്ചു കഴിഞ്ഞു. അതിൽ 17,000 പേർ കുട്ടികളാണ്. പിന്നെ ഈ 10ഉം 15ഉം 20ഉം നിലയുള്ള കെട്ടിടങ്ങൾ തകർന്ന് അതിന് ഇടയിൽ എന്താണ് മൃതശരീരങ്ങൾ കുടുങ്ങിക്കിടക്കുകയാണ്. അത് റിമൂവ് ചെയ്യുവാൻ പോലും കഴിയാതെ അവിടെ നിന്നും ദുർഗന്ധം വമിക്കുന്നു. അല്ലെങ്കിൽ കുടുങ്ങിക്കിടക്കുന്ന ജീവനുള്ള ആളുകളുമുണ്ട്, അവരെ പുറത്തെടുക്കാൻ കഴിയാതിരിക്കുന്നു. പരിക്കുകളൊക്കെ പറ്റി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ഭയാനകത നമ്മൾ ഊഹിക്കാവുന്നതാണ്, ഊഹിക്കാവുന്നതിലും അപ്പുറമാണ്. ഇത് ഫലസ്തീനികൾ പരിചയിച്ചതാണ്.
വർഷങ്ങളായി അവരിങ്ങനാണ്. പക്ഷേ അവരുടെ വിമോചന പോരാട്ടം അവസാനിക്കുന്നില്ല. കാരണം അത് ഒരു തുറന്ന ജയിലാണ് എന്ന് തന്നെ പറയാം. ഗസയും വെസ്റ്റ് ബാങ്കും ഒക്കെ നമ്മൾ പഠിച്ചതാണ് നേരത്തേക്ക്, നമ്മൾ ചരിത്ര പുസ്തകങ്ങൾ വായിച്ചതാണ്. അവിടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ജൂതന്മാരുടെ സെറ്റിൽമെൻറ്റുകളാക്കുവാൻ ഇസ്രായേൽ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ഇസ്രായേൽ ഫലസ്തീൻ എന്ന രണ്ട് രാജ്യം, ഫലസ്തീൻ ഒരു രാജ്യമായി അംഗീകരിച്ചിട്ടുള്ള അതോറിറ്റി മാത്രമാണ്. ഇസ്രായേൽ എന്ന രാജ്യം 1948 ബ്രിട്ടൻ്റെയും അമേരിക്കയുടെയും ഒക്കെ ശ്രമഫലമായി ഉണ്ടാകുമ്പോൾ ഇസ്രായേലിൻ്റെ ഭാഗമെന്ന് പറയുന്നത് 55% ഫലസ്തീൻ്റേതായിട്ട് 45%. കാരണം അതുവരെ ഇല്ലാതിരുന്ന ഇസ്രായേൽ എന്ന രാജ്യം ഫലസ്തീൻ്റെ പ്രദേശങ്ങൾ ഭാഗിച്ചുണ്ടാകുമ്പോൾ ഇസ്രായേൽ അനുവദിച്ചു കൊടുത്തത് 55%-വും ഫലസ്തീൻ്റെത് 45% ഇപ്പോൾ അത് ഏകദേശം 10% പോലുമില്ല. ഏകദേശം 5-6% മാത്രമേ ഫലസ്തീൻ്റെ കയ്യിലുള്ളൂ. ബാക്കിയൊക്കെ ഇസ്രായേൽ പിടിച്ചെടുത്ത് അവിടെ ജൂത സെറ്റിൽമെൻറ്റുകളാക്കിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും വാസ്തവവും ഏറ്റവും നിരാശാജനകവും ഏറ്റവും ദുഃഖകരവുമായിട്ടുള്ള വാർത്ത എന്നതാണ് ഏറ്റവും സത്യം. മറ്റൊന്ന്, ഇങ്ങനെയൊക്കെയാണെങ്കിലും ഫലസ്തീൻ്റെ അല്ലെങ്കിൽ ഹമാസിൻ്റെ ഒന്നും നട്ടെല്ലൊടിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ നട്ടെല്ലൊടിച്ചു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എങ്കിലും അവരുടെ പോരാട്ട വീര്യങ്ങൾ അവസാനിക്കുന്നില്ല എന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. കാരണം എത്രത്തോളം അക്രമങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ളും എത്രത്തോളം മൃഗീയമായ അടിച്ചമർത്തലുകൾ ഉണ്ടായിട്ടും യുദ്ധവാർഷികത്തിനൊക്കെ അവർ ഇസ്രായേലിലോട്ട് പ്രതിരോധത്തിൻ്റെതായ മിസൈലുകൾ അയച്ചിരുന്നു. അപ്പോൾ ഒരു രാഷ്ട്രം വല്ലാതെ കഷ്ടപ്പെടുത്തുന്നുണ്ട് ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു സയണിസ്റ്റ് രാഷ്ട്രം എന്നതാണ് യാഥാർത്ഥ്യം. കാരണം നമ്മൾ ഈ കേവലം ഒരു ഒക്ടോബർ 7-ന് മാത്രമല്ല ലോകത്തെ കാണുന്നത്, അതിനു മുമ്പും ഒരു ലോകക്രമം ഉണ്ടായിരുന്നു. ഒക്ടോബറിന് 7-ന് മുമ്പും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ മറ്റുള്ള വീഡിയോകളൊക്കെ, ജൂത കുടിയേറ്റത്തിൻ്റെ ഒരു ഏറ്റവും പീക്ക് ടൈമായിരുന്നു ആ കഴിഞ്ഞ കാലഘട്ടങ്ങളിലുണ്ടായത്. കാരണം നേരത്തെ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കഥ തന്നെ സൂചിപ്പിക്കാം, മിക്കപ്പോഴും ഫലസ്തീനികൾ ജോലി കഴിഞ്ഞൊക്കെ വരുമ്പോൾ അവരുടെ വീട്ടിലൊക്കെ ജൂത കുടിയേറ്റക്കാർ അവരുടെ വീടുകളൊക്കെ കയ്യേറിയിട്ടുണ്ടാകും. അവിടെ നിന്നൊക്കെ അടിച്ചോടിച്ചിട്ടുണ്ടാകും ഈ ഫലസ്തീനികളെ. അവർ ചെറിയ കുട്ടികളെയും പ്രായമായ പെൺമക്കളെയും കൊണ്ട് വീടുകളില്ലാതെ അലഞ്ഞു നടക്കേണ്ട ഒരു ഗതികേടിലുണ്ടായിട്ടുണ്ട്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഫലസ്തീൻ്റെ പ്രദേശങ്ങളൊക്കെ ബോംബിട്ട് നശിപ്പിച്ചിട്ട് അവിടെ ജൂത കുടിയേറ്റക്കാരെ അവിടെ കൊണ്ടുവന്ന് പാർപ്പിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. എങ്കിലും ഫലസ്തീൻ്റെ വിമോചന പോരാട്ടങ്ങൾ അവസാനിക്കുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. അവരിപ്പോഴും പ്രതിരോധിക്കുന്നുണ്ട്. കാരണം പാശ്ചാത്യ മാധ്യമങ്ങളും മറ്റുള്ള യുദ്ധ നയതന്ത്രജ്ഞരും ഒക്കെ പറയുന്നത് പോലെ ആ പോരാട്ടങ്ങൾ ഒരിക്കലും അവസാനിക്കില്ല. കാരണം അത് അവർ ഏതെങ്കിലും ഒരു തരത്തിലൊക്കെ പ്രതികരിച്ചുകൊണ്ടേയിരിക്കും. അത് സ്വാതന്ത്ര്യവാജ്ഞയുള്ള ഒരു ജനതയുടെ പോരാട്ടമായി തന്നെ നമുക്ക് കണക്കാക്കാം. മറ്റൊന്നു കൂടിയുണ്ട്, ലെബനൻ്റെ സൈഡ് എടുത്താലും അവിടെയും ഇങ്ങനെ തന്നെയാണ്. അവിടെയും ഇസ്രായേൽ ആക്രമിക്കുന്നത് ഗ്രാമങ്ങളെയാണ്. മിക്കപ്പോഴും ഏതെങ്കിലും ഒരു ഗ്രാമങ്ങളിൽ നിന്ന് ഹിസ്ബുള്ളയുടെ മിസൈലുകളോ അല്ലെങ്കിൽ റോക്കറ്റുകളോ ഹിസ്ബുള്ള ഏതെങ്കിലും കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ ഒളിച്ചിരുന്നായിരിക്കും വിടുന്നത്. ആ ഗ്രാമങ്ങൾ മൊത്തവും അമ്പാടെ നശിപ്പിച്ചു കളയുന്ന ഒരു സ്ഥിതി വിശേഷമാണ് അവിടെയുമുള്ളത്. പക്ഷേ ലെബനനിലെ സ്ഥിതി വളരെ വ്യത്യസ്തമാണ്. അവിടേക്ക് പാഞ്ഞു കയറിയ ഇസ്രായേൽ പട്ടാളം വല്ലാതെ വിയർക്കുന്നുണ്ട്. 2 ദിവസം മുമ്പ് 8ഓ 12ഓ, ചില മാധ്യമങ്ങൾ 8 എന്ന് പറയുന്നു, ചില മാധ്യമങ്ങൾ 12 എന്ന് പറയുന്നു. ഇസ്രായേലി പട്ടാളക്കാരാണ് കൊല ചെയ്യപ്പെട്ടെങ്കിൽ ഇന്നലെയുള്ള ദിവസങ്ങളിൽ 20-ലധികം ഇസ്രായേലി പട്ടാളക്കാർ കൊല ചെയ്യപ്പെട്ടു. മിക്കപ്പോഴും ഇസ്രായേലിലോട്ട് ഇസ്രായേലി പട്ടാളക്കാരുടെ ശവശരീരം വഹിച്ചുകൊണ്ടുള്ള പേടകങ്ങൾ വരുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അവിടെ ഇസ്രായേലിന് നല്ല ശക്തമായ അടി കിട്ടുന്നുണ്ട്. കാരണം ഹിസ്ബുള്ള എന്ന് പറയുന്നത് ഇറാൻ്റെ മേൽനോട്ടത്തിൽ വളർന്നു വന്ന ഒരു മിലിഷ്യയാണ്. അവരുടെ എല്ലാ ആയുധങ്ങളും സജ്ജീകരണങ്ങളുമുണ്ട്. ഹമാസ് അതിനേക്കാളും കുറച്ചുകൂടി ശക്തമാണ്. അല്ലെങ്കിൽ ഒരു സൈന്യത്തിൻ്റെ എന്ന പോലെ തന്നെ ആയുധ സജ്ജമായ ഒരു സംഘടനയാണ് ഹിസ്ബുള്ള എന്നത്. മറ്റൊന്നു കൂടി സംഭവിക്കുന്നത് ഈ ഗസയ്ക്ക് അനുകൂലമായി സംഭവിക്കുന്നത്, ഇന്നലെ റഷ്യക്കെതിരെ ആയുധങ്ങൾ സപ്ലൈ ചെയ്യാൻ വന്ന ഒരു പാശ്ചാത്യ കപ്പൽ ആക്രമിച്ചു എന്നുള്ളതാണ്. കാരണം റഷ്യ ഈ രംഗത്തേക്ക് കടന്നു വരികയാണെങ്കിൽ റഷ്യ ഇസ്രായേലിനെതിരെ ഒരു സ്ട്രൈക്ക് എന്ന രീതിയിൽ, ഒരു പ്രതിരോധം എന്ന രീതിയിൽ ഗസയ്ക്കൊപ്പം ചേരുകയാണെങ്കിൽ അത് വേറൊരു തലത്തിലുള്ള പോരാട്ടത്തിലേക്ക് നയിച്ചേക്കാം എന്നതാണ് ഇപ്പോൾ ഗസയും ലബനാനുമൊക്കെ വെച്ച് പുലർത്തുന്ന പ്രതീക്ഷ. ഏത് നിമിഷവും ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചേക്കാം എന്ന പ്രതീതി ഉണ്ടാകിയിട്ടുണ്ടെങ്കിലും ഇറാൻ ശക്തമായ പ്രതിരോധ സംവിധാനങ്ങളുമായി മുന്നോട്ട് പോകുന്നു എന്നാണ് വാർത്താമാധ്യമങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ കിട്ടുന്നത്. അവർ S-400 എന്ന് പറയുന്ന റഷ്യയുടെ മിസൈൽ വേദന സംവിധാനം ഇറാനിൽ ഉടനീളം സജ്ജമാക്കിയിട്ടുണ്ട് എന്നതാണ് റിപ്പോർട്ട്. മറ്റൊന്ന്, അവരുടെ എണ്ണക്കിണറുകളും എണ്ണ ടാങ്കുകളുമൊക്കെ അവർ വിദഗ്ധമായി ഒളിപ്പിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളും വരുന്നു. ലോകമൊരു യുദ്ധത്തിലേക്ക് വഴുതി മാറാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ വീഡിയോയും സംഭാഷണവും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.